എന്താണ്?
ഒരു പെണ്ണ് കുഞ്ഞി നിർത്തിയിട്ടേ ഒരാള് വായന്റെ ഉള്ളിൽ ഇട്ടേക്കണു, വേറൊരാള് വേറൊരു വായന്റെ ഉള്ളിൽ ഇട്ടേക്കണു.
ഏ
അല്ലാ അല്ലാ, എന്താ നൗഷാദ് അങ്ങനെ കണ്ടത്? ഇങ്ങനെയൊക്കെ ഉണ്ടാവും രണ്ടാളുകളെ കൊണ്ട് ഒരു പെണ്ണിനെ. എന്താ അത് റബ്ബേ, കാണ്ടൊരു പാവട്ടത്.
ആ
നൗഷാദ് ദേഷ്യം പറഞ്ഞതിന്, ദേഷ്യം പറഞ്ഞതിന്.
ഏ ഏയ്, ഞാൻ താൻ കണ്ടതില് തനിക്കൊരു മനസമാധാനമായല്ല. എനിക്ക് ആ ഒരു സന്തോഷമുള്ളൂ.
ഇല്ലില്ല, എനിക്കിത് കാണുന്ന നൗഷാദ് പേടി. അല്ല, എനിക്ക് എന്തൊക്കെയാ കാട്ടണ നൗഷാദക്കതില്.
തന്നെയാണ്, അങ്ങനെയാണ് പരിപാടിയൊക്കെ, അങ്ങനെയാണ്.
അപ്പൊ പെണ്ണ് ചാവില്ലേ ഇങ്ങനെ കാണിച്ചാ?
ചാവണെന്നിട്ടിന്
അല്ല, എന്നാലും ഒരു രണ്ടാണുങ്ങൾ ഒരു പെണ്ണ് ചെയ്യണ
രണ്ടാ, അപ്പൊ മൂന്ന് പേരൊക്കെ ചെയ്യണതാ.
ചെയ്യും.
മൂന്ന് പേര്. അത് ഒരെണ്ണം നിങ്ങളുടെ ഇതില്ലേ സാമാനത്തില്ലേ, ഒരെണ്ണം ബാക്കില് പോത്തില്, ഒരെണ്ണം വായിലും.
അല്ല അല്ല,
ഇത് എല്ലാം കൂടി ഒന്നിച്ച് കിടക്കണ ഇതൊക്കെ ഉണ്ട്, ഡിസ്ക് ഉണ്ട്.
അതെ.
പിന്നെ ഈ പട്ടിയും കുതിര കളിക്കണതുണ്ടല്ലോ പെണ്ണുങ്ങളാ.
ഇല്ല, ഞാനൊരു നോക്കി ഇത് മാത്രമേ കണ്ടു. വേഗം ഓഫാക്കി. എനിക്ക് ചിരി വന്നു നൗഷാദൊക്കെ. എന്താ എനിക്ക് കാട്ടും മനസ്സിലായില്ല.
ഏ
ആദ്യം മനസ്സിലായില്ല, പിന്നെ നോക്കിയാൽ എനിക്ക് ആരുമില്ല. ഒറ്റയ്ക്ക് കൊറേ ചിരിക്കും,
ഒറ്റക്കാണോ അപ്പൊ കണ്ടത്?
ആരുമില്ല, ഒറ്റയ്ക്കാണേ.
എന്റെ പുള്ള, എനിക്ക് കേട്ടിട്ട് പണ്ടാണ് അണ്ടി വേണ്ടിയിട്ടല്ല.
അല്ല, കൊറേ നേരം ചിരിക്കാൻ നൗഷാദൊക്കെ. എനിക്ക് ചിരിച്ച് നിൽക്കുന്നേ ഇല്ല. കൊറേ നേരം ഞാൻ സോഫയിൽ കിടന്ന് ചിരിക്കത് കണ്ടിട്ട്.
ആണോ?
ഇനി കാണില്ല.
അന്ത്യ ഇവിടെ ഏ
ഇനി എനിക്ക് കണ്ടു. ഇതൊക്കെ ഞാൻ വീട്ടിലല്ലേ?
നിക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോ.
ആ
ഞാൻ 60-75 നിർത്തി വെച്ചു. എന്നിട്ടില്ലേ ഈ അവിടുന്ന് ഇവിടെ മേലുള്ള അളവ് എടുക്കണം, ഇവിടുന്ന് ഇവിടെ മേലുള്ള അളവ് എടുക്കണം, എന്നിട്ട് സ്ക്വയറിലൊരെണ്ണം കട്ട് ചെയ്തു. എന്താണ്?
നൗഷാദക്കൊക്കെ എത്ര ആൾക്കാരല്ലേ പണിക്ക്, എത്ര വലിയ പണക്കാരാ തങ്കോ നിങ്ങള്.
ഞങ്ങള് പണം എവിടെ കൊണ്ടുപോയി ഇടുന്ന ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അവിടെ തന്നെ
എന്നിട്ട് പറ.
നൗഷാദിക്ക് ഒരാളുണ്ടായിരുന്നു അത്രേ.
ഏ
ഒരാളുള്ള കാശ് മുഴുവൻ കളഞ്ഞിട്ട് ഒരു പെണ്ണിങ്ങളുടെ അടുത്തേക്ക് പോയി പോയി കാശ് മുഴുവൻ കളഞ്ഞത്രേ. അപ്പൊ ലാസ്റ്റ് പെണ്ണിലേക്ക് പോയി പറയാ, എന്റെ കാശ് മുഴുവൻ പോയത് ഇത് കൂടിയാണ് പറഞ്ഞത്ര.
ആണോ?
നൗഷാദിക്ക് ഈ ഭാഗം കാണലും നൗഷാദൊക്കെ ഞാൻ ആ ശബ്ദമൊന്നും കേൾക്കണില്ല.
ഓളിയം കൂട്ടി കഴിഞ്ഞാൽ എന്തൊരു ഒച്ചയായിരിക്കും അറിയാമോ?
അതെ,
ഇവളുടെ പെണ്ണുങ്ങളുടെ ഒച്ച കേൾക്കണം കളിച്ചോണ്ടിരിക്കും.
ഇന്നലെ ആ പെണ്ണ് ആ പറഞ്ഞ ശബ്ദം മാത്രം കേൾക്കും,
ആ അതന്നെ, അങ്ങനത്തെ സൗണ്ട് ഉണ്ടാവുള്ളൂ.
അത് അത്രേ ഉണ്ടാവുള്ളൂ.
ആ
ഒന്നും സംസാരിച്ചും കേൾക്കണില്ല.
സംസാരമൊന്നും ഉണ്ടാവില്ല, സംസാരം ഇംഗ്ലീഷായിരിക്കുമല്ലോ.
ആ ഇംഗ്ലീഷ് തന്നെ.
ഇത് കിടന്ന് ആന്ന കിടന്ന് കച്ചവടം പോലെ.
അത്
ഞാനന്ന് ഞാൻ പറഞ്ഞില്ലേ അന്ന് നിങ്ങളുടെ അന്ന് ഞാൻ മറ്റേതൊന്നും കണ്ടൊന്നുമില്ല. ഇവിടെ കട്ട് ചെയ്യുന്ന ഒച്ച
അതെല്ലേ,
അന്നില്ല, ഞാൻ മറ്റേ ഡിസ്കൊന്നും കണ്ടില്ല അന്ന്. നമ്മളന്ന് സംസാരിച്ചില്ലേ?
കണ്ടിട്ടില്ല.
അന്ന് കണ്ടില്ല. അന്ന് തന്റെ ഓർമ്മയിലാണ് ഞാൻ അന്ന് കൊടുത്തത്.
ഒരു സമാധാനം.
എന്റെ പൊന്നു മോളെ, അന്ന് ഞാൻ ഒരു കിൽക്കട്ടൻ സ്വപ്നമാണ് കണ്ടത്.
എനിക്ക് ഞാൻ ഉറങ്ങി നൗഷാദിക്ക, ഞാൻ ഉറങ്ങി സുബി നിസ്കരിച്ചില്ല ഞാനന്ന്.
ഏ
അന്ന് എനിക്ക് ഞാൻ സുബി നിസ്കരിച്ചില്ല. എന്നിട്ട്
ആണോ? അന്ന് പോയാ? അന്ന് റെഡിയായാ?
അന്ന് എന്താന്നറിയില്ല, എനിക്കൊരു ജാതിയായിരുന്നു, ജാതി വിഷമമായിരുന്നു. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥ. നൗഷാദക്കാർ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കി, ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും പോയിക്കണു, ഒന്നും ചെയ്യാൻ തന്നെ പോയി.
പോയി. അത് ഇതാണ് ഓവർഫ്ലോ അടിച്ചു പോയതാണ്.
എന്താണ്
ഓവർഫ്ലോ അടിച്ചു പോയതാണ്, തന്നെ തന്നെ ഇതായതാണ്.
അത് അങ്ങനെ തന്നെ തന്നെ പോകുമോ?
തന്നെ തന്നെ ഈ ചിന്തകൾ ഇതായി കഴിയുമ്പോഴല്ലേ മനസ്സിൽ കിടക്കുമ്പോഴല്ലേ നമ്മള് സ്വപ്നത്തിൽ കൂടി പോവും.
അതെ, സ്വപ്നം, അതാണ് സ്വപ്നസ്ഥലം എന്നൊക്കെ പറഞ്ഞതില്ലേ.
ആ സ്വപ്നസ്ഖലനം, സ്വപ്നസ്ഖലനം നല്ലതല്ല, അത് ഒരു അസുഖം.
അസുഖമാണത്.
അതല്ല തുടക്കം. ഇപ്പൊ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ തന്നെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ആ ഒരു ഇതില് കൗമാരത്തിലുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അതുപോലെ എനിക്ക് പണി പാളും, ഡോക്ടറെ പോയി കാണണം.
അതല്ലേ, ഞങ്ങൾക്ക് കാണാൻ വാ നൗഷാദിക്ക. നൗഷാദിക്ക വന്നിട്ടേ കിട്ടുള്ളൂ ഞാനിത്. അതിൽ തന്നെ ഇതൊക്കെയാണ്
അയ്യോ, അന്ന് കണ്ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ നമ്മള്?
കാണാനല്ലേ പറ്റുള്ളൂ, എനിക്കൊന്നും പറ്റില്ല.
അല്ല ഞാനടുത്തുണ്ടെങ്കി
നൗഷാദിക്ക് ഉണ്ടായി, നൗഷാദിക്കാൻ ഞാൻ അങ്ങനെ തിന്നിട്ടുണ്ടാവില്ലേ? നൗഷാദിക്കാൻ അങ്ങനെ വയറിക്ക് എത്തിച്ചിട്ടുണ്ടാവും, ഞാൻ തിന്നിട്ടുണ്ടാവും മുഴുവൻ.
അതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് കഴിഞ്ഞാ?
പിന്നെ ചുമ്മാ പറഞ്ഞതാ നൗഷാദിക്ക്, അങ്ങനെയൊന്നും ഇല്ലാട്ടാ.
അല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ലേ? അല്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ലേ എന്ന്.
തീർച്ചയായിട്ടും. ഞാൻ എന്നിട്ട് ഇപ്പൊ അത് ടെൻഷനിലിരിക്കല്ലേ പോവാ.
അപ്പൊ ഡിസ്ക് എവിടെ നിട്ടി
എവിടെന്നാ കിട്ടുന്ന? ഇവിടെ വെച്ചേക്കണു, ഇവിടെ ഇരിക്കണു.
അവിടെ ഇരിക്കണത്? ആ, അതാണ് ഇപ്പൊ ഇപ്പടി ഇതന്നെയാണ് പരിപാടി.
അതെല്ലേ. ഒന്നും ഞാൻ ക്ലാസ്സിൽ നോക്കിയപ്പോ ഒന്നും ഒരു ചിത്രവും കണ്ടില്ല, ഒന്നുമില്ല.
ആ അതെ, അത് ആരും അറിയുന്ന കണ്ട കാര്യം.
അയ്യ, നൗഷാദിക്കാനെ കൊണ്ട് പറയാൻ വേണ്ടി മിസ്റ്റർ പഠിച്ചല്ല ആരുമില്ല.
ആ അതല്ല, അത് അതുപോലെ തന്നെ എടുത്ത് വെച്ചേക്കാൻ അവിടെ തന്നെ.
അതിപ്പോ സി തന്നെ കിടന്നോട്ടെ അല്ലേ?
ഇപ്പൊ CD തന്നെയാണ് നടന്നത് അത്.
അതെ, സിഡി തന്നെയാണ്.
ആ CD തന്നെയാണ് അവിടെ തന്നെ നടന്നോട്ടെ.
നൗഷാദൊക്കെ കെട്ട കാണോ ഇവിടുന്ന്? ഇവിടെ കാണോ നിങ്ങള്?
എവിടാ?
ഇതീ കൂടി കാണോ ഫോണിൽ കൂടിയിട്ട്?
ഫോണിൽ കൂടിയിട്ട് നിങ്ങളുടെ അവിടുത്തെ ഫോണിൽ മറ്റേ ഇതിന്റെ ഇന്റർനെറ്റ് കണക്ഷൻ ഞാൻ കണ്ടേനാ.
നൗഷാദൊക്കെ അപ്പതൊക്കെ കണ്ടേക്കണൂല്ലേ? നൗഷാദക്കാൻ സമ്മതിക്കാൻ. നൗഷാദ് കണ്ടിട്ട് നിങ്ങൾ കിടക്കണത് അവിടെ ഒന്നും തോന്നുന്നില്ല. അപ്പൊ നൗഷാദ് നിങ്ങൾ കണ്ടിട്ട്
ഞാനിത് കണ്ടു കഴിഞ്ഞാ അപ്പൊ തന്നെ ഒരെണ്ണം വിടും.
അതെ അതെ,
പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ല, അതുപോലെ ചെയ്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങുള്ളൂ.
ദിവസം
ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് ഇത് ഇൻട്രസ്റ്റ് വന്നിരുന്ന
അള്ള വെയ്യാണ്ട ദിവസം ഇങ്ങനെ ഫോൺ ചെയ്യാൻ നൗഷാദൊക്കെ ഒരാഴ്ച ചെയ്താൽ മതി നൗഷാദിക്ക.
ആഴ്ചയിൽ ചെയ്യാൻ തന്നെ താനായിട്ടൊക്കെ ഇങ്ങനെ ബന്ധപ്പെടുമ്പോ പിന്നെ ഞാൻ ഇങ്ങനെ ആഴ്ചയിൽ ഇതാകും, ഡെയിലി ചെയ്യേണ്ടി വരും ചെയ്യാനൊക്കെ.
ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് നൗഷാദുക്കാരെ ഒന്ന് കിട്ടിയിരുന്നെങ്കിലേ തോന്നിയിട്ടത് കണ്ടപ്പോ.
ഡിസ്കണ്ടപ്പോഴാ
ഒരു ഒരു ഭാഗം മാത്രമേ കണ്ടുള്ളൂ, കുറച്ചിത് മാത്രമേ കണ്ടുള്ളൂ.
ആണോ?
നല്ല ഭംഗിയുണ്ടാ പെണ്ണ് കിട്ടാ.
പെണ്ണ് അതന്നെ, പെണ്ണുങ്ങൾ ഈ പരിപാടിക്ക് എടുക്കുന്ന പെണ്ണുങ്ങളൊക്കെ എന്ത് രസമെന്നറിയാമോ കാണാനായിട്ട്. ഞാൻ ഇംഗ്ലീഷാണോ?
ഇംഗ്ലീഷ് തന്നെയാണ്.
ആ, ഇംഗ്ലീഷായിരിക്കും. ഇംഗ്ലീഷിലാണ് ഈ രണ്ടുപേരും മൂന്നുപേരൊക്കെ അല്ല മൂന്നുപേരൊക്കെ ഉള്ള പരിപാടി.
അതല്ല, മൂന്നാണില്ല രണ്ടാളിനെ കണ്ടു നൗഷാദൊക്കെ. റബ്ബേ, ഇത് എങ്ങനെയാണ് നൗഷാദ് അങ്ങനെ ചെയ്യുന്നത്?
ആ, ഇത് സാധാരണ തന്നെ മറ്റേ ഇതാണ്, മൂന്ന് പേരുന്നോണ്ടില്ലേ, ഒരെണ്ണം കോട്ടിലും വെച്ച് കൊടുക്കും, ഒരെണ്ണം നിങ്ങളുടെ സാധനത്തിലും വെക്കും, ഒരെണ്ണം വായിലും വെച്ച് കൊടുക്കും.
ആ. അതെ അതെ, അള്ളാ എന്തോന്ന്.
ഇതെല്ലാം കൂടി കിടന്ന്.